ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ ഉറപ്പിച്ച് നമ്മോട് ഓർപ്പിക്കുന്നത്, നമ്മെ വിടുവയ്ക്കുന്ന രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ബലമുള്ള കരം നമുക്ക് വേണ്ടി വെളിപ്പെട്ടു വരുന്നു എന്ന് തിരുവഴുത്തിലൂടെ കർത്താവ് ഇടപെടുകയാണ്. വേദപുസ്തകത്തിലെ ചെറിയ പ്രവാചകന്മാരിൽ ഒരുവനായ സെഫന്യാവിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: നിന്റെ ദൈവമായ യഹോവ രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേ ഇരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, നമ്മെ രക്ഷിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ ബലമുള്ള കരം നമുക്ക് വേണ്ടി ഉണ്ട് എന്ന് തിരുവചനം നമ്മെ ഉറപ്പോടെ ധൈര്യപ്പെടുത്തുകയാണ്. ഇന്നൊരു പക്ഷേ നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങളുടെ നടുവിൽ അല്പം നിങ്ങൾ ഭാരത്തോടെയോ പ്രയാസത്തോടെയോ ഒക്കെ ആയിരിക്കുന്നെങ്കിലും ദൈവത്തിന്റെ വചനം ഉറപ്പിച്ച് പറയുക, നിങ്ങൾ ഭയപ്പെടേണ്ട. ഏത് പ്രതിസന്ധിയുടെ നടുവിൽ ഭക്തനെ വിടുവയ്ക്കുന്ന ദൈവത്തിന്റെ കരം രക്ഷിക്കുന്ന വീരനായി കൂടെയുണ്ട്. തീച്ചൂളയ്ക്കകത്തേക്ക് എറിയപ്പെട്ട യഹൂദാ ബാലന്മാരായ അസരിയാവിൻ്റെയും മിശായേലിൻ്റെയും ഹനന്യാവിൻ്റെയും തീച്ചൂളയ്ക്കകത്ത് വിട്ടുകളയുന്ന ദൈവമല്ല. തീച്ചൂളയ്ക്കകത്തേക്ക് എറിയപ്പെട്ട ബാലകന്മാരുടെ നടുവിൽ അവർ വീഴുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ സാന്നിധ്യം അവരെ കരങ്ങൾ വഹിക്കാൻ ഉണ്ടായിരുന്നുവെങ്കിൽ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ജീവിത വിഷയത്തിൽ നിങ്ങളെ താങ്ങാൻ ദൈവത്തിൻ്റെ ബലമുള്ള കരമുണ്ട്. നിങ്ങളെ പുലർത്താൻ അവൻ്റെ ശക്തമായ കരത്തിന് കഴിയുമെന്ന് തിരിച്ചറിയുക. പെരുവെള്ളം മുക്കാതെ, തീ ദഹിപ്പിക്കാതെ തന്നിൽ ആശ്രയിക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടി യഹോവ തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് അവൻ ഊടാടി സഞ്ചരിക്കുന്നെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവ പൈതലേ, രോഗത്തിനോ ദുഃഖത്തിനോ കഷ്ടത്തിനോ പ്രശ്നങ്ങൾക്കോ പ്രതിസന്ധികൾക്കോ കടഭാരത്തിനോ ഒന്നും പ്രാർത്ഥിക്കുന്ന ഭക്തനെ തകർക്കാൻ കഴിയത്തില്ല. കാരണം അവൻ്റെ ആശ്രയം സർവശക്തനായ ദൈവത്തിലാണെന്ന് തിരിച്ചറിയുക. ഇന്ന് ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്, പ്രതികൂലത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോയ ഭക്തന്മാരൊക്കെ ദർശിച്ചത് ദൈവിക മഹ മഹാത്മ്യവും ദൈവിക മഹത്വവുമാണെങ്കിൽ, നിങ്ങളും ദൈവമഹത്വം കണ്ട് ദർശിപ്പാൻ, ദൈവിക പ്രവൃത്തി കണ്ട് ആനന്ദിപ്പാൻ ദൈവം നിങ്ങളെ ഇടയാക്കും. ചില കഷ്ടങ്ങൾക്കായി നാം നന്ദി പറയണം. ചില പ്രതികൂലങ്ങൾക്കായി നാം ദൈവത്തിന് നന്ദി പറയണം. കാരണം അത് ദൈവസ്നേഹത്തെ ആഴമായി തിരിച്ചറിയാനും ദൈവത്തിൻ്റെ കരുതലുകളെ കാണുവാനും നമുക്കിടയാക്കുമെന്നതാണെന്ന് തിരിച്ചറിയുക. ഇന്ന് ഈ ദിവസത്തിൽ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ഓർപ്പിക്കുന്നത്, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, വിടുവയ്ക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം തൻ്റെ മുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന, നിലവിളിക്കുന്ന, ദൈവ തിരുമുഖം അന്വേഷിക്കുന്ന ഏതു ഭക്തനും ഉണ്ടാകും.
അത് ഉറപ്പോടെ തിരിച്ചറിയാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. ദൈവകരങ്ങൾ ഏൽപ്പിക്കാം. പ്രശ്നങ്ങളെക്കാൾ, പ്രതിസന്ധികളെക്കാൾ വലിയൊരു ദൈവം നമുക്കുണ്ട്. സെരുബബേലിന്റെ മുൻപിൽ നിൽക്കുന്ന വലിയ ആ പ്രതിസന്ധിയെ ജയിപ്പാൻ അവനെ പ്രാപ്തനാക്കിയെങ്കിൽ, യെരിഹോവ ഇസ്രായേൽ മക്കൾ നിമിത്തം അടച്ചുറപ്പാക്കിയെങ്കിലും, പ്രാർത്ഥിക്കുന്ന, ദൈവതിരുമുഖം അന്വേഷിക്കുന്ന, ദൈവത്താൽ നയിക്കപ്പെടുന്ന യോശുവ അതിനെ ജയിപ്പാൻ ഇടയാക്കത്തക്ക നിലവാരത്തിൽ ദൈവത്തിൻ്റെ കരം ചലിച്ചെങ്കിൽ നിങ്ങളെയും കർത്താവ് അനുഗ്രഹമാക്കും. നിങ്ങളും ഒരു ജയത്തിൻ്റെ സാക്ഷ്യം പറയാൻ ദൈവം ഇടയാക്കും. കാരണം നമ്മുടെ നടുവിലുള്ളത് രക്ഷിക്കുന്ന ജയവീരനായ കർത്താവാണ്. അവരിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.